ഹായ്.
ഹായ്. ഇടത്തെ കൈ വലത്തെ കൈ വിചാരിച്ചോലെ പൊന്തൂല, അതുകൊണ്ട് ഇടത്തെ കൈ കൊണ്ട് പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ, ഏട്ടനില്ല. ഏട്ടൻ ജോലിക്ക് പോയിട്ടാണുള്ളത്, വരാൻ കുറച്ച് ലേറ്റാവും. അപ്പോൾ ഇന്നിവിടെ ചെറിയ പണിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടനെ കാത്തുനിന്നാൽ ശരിയാവില്ല, രണ്ടാൾക്കും കൂടി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു ഇന്നത്തെ വീഡിയോ എന്താണ്?
ഇന്ന് നമ്മൾ കുറച്ച് മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ അപ്പോൾ മഞ്ഞൾ കിളക്കേണ്ട സമയം ഇപ്പോൾ ഏകദേശം നടക്കാന്ന്. ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ കിളക്കുക. അപ്പം ഞാൻ വിചാരിച്ച് കുറേശ്ശെ കുറേശ്ശെ കളിച്ചിടാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കിളക്കാൻ പോയത്. മഞ്ഞൾ കിളക്കാൻ പോകുന്നത് ഇന്ന്. അയ്യോ, തന്നെ പൊട്ടിപ്പൊട്ടി. ആവൂ, നല്ല കളറാണ്. ഇതാ നമ്മൾ നാടൻ മഞ്ഞളുടെ കളർ കണ്ടോ? ആ കളറ് വേറെ ഒന്നും കൂട്ടണ്ട അതിൻ്റെ അകത്ത്, എന്നാൽ തന്നെ നല്ല മഞ്ഞളാവും.
ആ കൊത്തുമ്പം തന്നെ മണവും വരുന്നുണ്ട്, മണവും വരുന്നുണ്ട്.
ആ തന്നെ പറഞ്ഞു. ഒരെണ്ണം പൊട്ടിപ്പോയി. ചെറിയ ചെറുത് ചെറുതേ ഉള്ളൂ. ഇല്ല, വലുതുണ്ടായി, അത് പൊട്ടി വീണ് പോയിട്ടാ. ഇതാ മഞ്ഞള്. ആവും, നമ്മളാവശ്യത്തിനുണ്ടാവും കേട്ടാ, കൊടുക്കാനും ഉണ്ടാവും. നമുക്ക് ഇത്രയും വേണ്ട. എൻ്റെ സ്വന്തം അധ്വാനം. ഭയങ്കര പാടാ, നിലം ഉറച്ചിട്ട് കൊത്തിയിട്ട് കിട്ടുന്നില്ല. എൻ്റെ സ്വന്തം അധ്വാനമല്ല കേട്ടാ, അനിയത്തിയുണ്ട്, മോനുണ്ട്, എല്ലാവരും കൂടെ സഹായിച്ചിട്ടാ. അനിയത്തിയാണ് നട്ടത്, പിന്നെ മോൻ വളയിലിട്ട് കയറ്റി. അപ്പം എനിക്കൊന്നും പണിയില്ലാത്ത പോലെയായി. വിത്ത് വാങ്ങിക്കോട്ട് വന്നത് ഞാൻ അല്ല, വളയിലിട്ടത് ഞാനാ. ഓൻ മണ്ണേറ്റാ നിന്ന്. ഓരോരോ മരടും കളച്ചെടുക്കുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാം, നമ്മൾ സ്വന്തം മണ്ണിൽ സ്വന്തം കൃഷി ചെയ്തുണ്ടാക്കുന്നത്. നിങ്ങളുടെ ആരുടെങ്കിലും ഉണ്ടോ മഞ്ഞളുടെ കൃഷിയെല്ലാം? ഉണ്ടെങ്കിൽ ഇതിന് ബാക്കി എന്താ വെച്ചാൽ ഇവിടെ അങ്ങനെ അധികമൊന്നും എനിക്ക് വിളവ് കിട്ടില്ല. വളത്തിൻ്റെ കുറവാ എന്താണെന്നറിയില്ല, വിത്തിൻ്റെ മോശമാണോ എന്താണെന്നറിയില്ല. ഒന്ന് ആരുടെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നടുന്ന രീതിയും എൻ്റെത് അത്ര നല്ലതായിരിക്കില്ല. അങ്ങനെയാ.
എന്നാലും ഇത്തിരിയെല്ലാം ഉണ്ട്, കുറച്ച്, തീരെ ഇല്ലാണ്ടല്ല. അത് ചിലതിനുണ്ടാവും നല്ലോണം, ചിലതിന് കുറവായിരിക്കും. നിനക്കെന്തെങ്കിലും പറഞ്ഞൂടെ? ഈ ഒന്ന് കുറച്ചും കൂടെ വണ്ണമുള്ളതാണേ. നേരത്തെ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ കിട്ടിയിട്ടുള്ളൂ. ചെറുത് കുറച്ച് ചെറുതായിട്ടല്ലേ കിട്ടുന്നുള്ളൂ. ഇത്രയും കിട്ടിയാൽ മതിയല്ലേ ഒരു വിത്തിന്റെ അകത്തുനിന്ന്? ചില ചെടിയെല്ലാം ഇപ്പം പച്ചക്കളർ തന്നെ അത്രേ. പക്ഷെങ്കിൽ സാധാരണ ഫെബ്രുവരി മാസം കിളക്കുമോ മഞ്ഞൾ? ഞാൻ കഴിഞ്ഞ വർഷം ഡിസംബറിൽ കളിച്ച് വെച്ചിട്ട് കളിച്ച് ശിവാന്റെ ഗ്രൂപ്പിലിട്ട്. അപ്പം എല്ലാവരും കമൻറ്റും കൊണ്ടുവന്ന് മഞ്ഞൾ കിളക്കാനായിട്ടില്ല, 2 മാസം കൂടിയുണ്ട്. അതുകൊണ്ട് ഞാൻ നാണം കെട്ടുപോയി നേരത്തെ കാലത്ത് മഞ്ഞൾ കളിച്ചിട്ട്. ഉണ്ട്, കുറേ കളക്കാനുണ്ട്. ഭയങ്കര ഉറപ്പ് നിലത്തിന്, ഒത്തിരി കിട്ടുന്നില്ല, വലിയ പാട്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കിളക്കാന്ന് വെച്ച് ഇപ്പം ഇത്രയേ കളിച്ചിട്ടുള്ളൂ. കാണിച്ചോ, ഇത്രയും ഉണ്ടായി.
ഇതിപ്പം അമ്മ കളിച്ചിട്ടാന്ന്. ഇത്ര കൊത്തിരം അമ്മക്ക് ക്ഷീണം പിടിച്ചുപോയി. അതുകൊണ്ട് ഇന്ന് കിളക്കുന്നത് മതിയാക്കി. പിന്നെ ഒന്നാമത് സന്ധ്യയായി, ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ പറഞ്ഞു ബാക്കി എന്നാൽ നാളെ നോക്കാം. അപ്പോൾ ഇന്നത്തെ ഇത് വീഡിയോ എന്ന് പറയുമ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, എന്തായാലും subscribe ചെയ്യണം. ഓക്കെ.